പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറിവ് 2024 പരിപാടി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുന്നതിനായി പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നടപ്പാക്കുന്ന പദ്ധതിയാണിത്.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും.
പെരിനാട് ജിഎച്ച്എസ്എസിലാണ് അറിവ് 2024 പദ്ധതി നടപ്പാക്കിയത്. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നടപ്പാക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് പെരിനാട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തകങ്ങൾ കൈമാറുന്ന ചടങ്ങ് സംഘടിപ്പിച്ചത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ അധ്യാപകർ നിയമസഭയുടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടക്കുന്ന അവിടെ നിന്നും ഈ പുസ്തകങ്ങൾ വാങ്ങണം എന്ന് അറിയിക്കുകയുണ്ടായി. 15,000 രൂപയുടെ പുസ്തകങ്ങൾ ആണ് നമ്മൾ അനുവാദം നൽകിയത്. പക്ഷേ നിയമസഭാ പുസ്തകോത്സവത്തിൽ 50%, 60% വരെ പുസ്തകങ്ങൾക്ക് വിലക്കുറവുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു 26,000, 27,000 മുഖവില ഉള്ള പുസ്തകങ്ങളാണ് ഈ നമ്മൾ 15,000 രൂപ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു 25,000 രൂപക്ക് മുകളിൽ വിലയുള്ള പുസ്തകങ്ങൾ, മൂല്യമുള്ള പുസ്തകങ്ങൾ, ഇവിടെ പുസ്തകത്തിൻ്റെ മൂല്യം 25,000, 26,000 അല്ല, പുസ്തകത്തിൻ്റെ മൂല്യം ആ രൂപത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയുന്നതുമല്ല, അത് വളരെ വലുതാണ്.
PTA president Suresh Lal അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബി ബിന്ദു സ്വാഗതം പറഞ്ഞു. വേണുകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസന്ന പയസ്, അധ്യാപകൻ അരവിന്ദൻ നാലുകണ്ടത്തിൽ, സ്റ്റാഫ് സെക്രട്ടറി ജെ വിൽസൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.